വടാട്ടുപാറ സെന്റ് ജോർജ് പബ്ലിക് സ്കൂൾ വാർഷികം നടന്നു. വാർഷികാഘോഷം ആന്റണി ജോൺ എംഎൽഎ ഉദ്ഘാടനം ചെയ്തു.
ജോർജിയോത്സവ് 2026 എന്ന് പേരിട്ട വടാട്ടുപാറ സെന്റ് ജോർജ് പബ്ലിക് സ്കൂൾ വാർഷികം ആന്റണി ജോൺ എംഎൽഎയാണ് ഉദ്ഘാടനം ചെയ്തത്.
ഏതായാലും നമ്മുടെ സ്കൂളിനെ സംബന്ധിച്ച് ഇവിടെ ആ റിപ്പോർട്ട് കണ്ടില്ല എങ്കിൽ കൂടിയും കാര്യങ്ങൾ എനിക്ക് ഊഹിക്കാൻ കഴിയും. വളരെ മികച്ച നിലയിൽ ഇതിനു മുൻപും ഈ സ്കൂളിന്റെ വാർഷികാഘോഷ വേളകളിൽ എനിക്ക് കടന്നു വരാൻ അവസരം ലഭിച്ചിട്ടുണ്ട്. നമ്മുടെ പള്ളിയുടെ നേതൃത്വത്തിലാണ് സെന്റ് ജോർജ് പബ്ലിക് സ്കൂൾ ഏതാണ്ട് കാൽ നൂറ്റാണ്ട് ോളം ഇതിന്റെ പ്രവർത്തനം പൂർത്തീകരിക്കുകയാണ്. ഇപ്പോൾ ഈ വടാട്ടുപാറ എന്നുള്ള ഈ ഒരു തികഞ്ഞ ഗ്രാമീണ മേഖലയിൽ, അഞ്ച് വാർഡ് വരുന്ന നമ്മുടെ ഈ പ്രദേശം, വനത്താൽ ചുറ്റപ്പെട്ട് കിടക്കുന്ന പ്രദേശം, ഒരുപാട് ബുദ്ധിമുട്ടും പ്രതിസന്ധികളിലൂടെ ഒക്കെ കടന്നു പോകുന്ന ഒരു ജനസമൂഹമാണ്. അപ്പോൾ ഈ ഗ്രാമീണ മേഖലയിലാണ് കഴിഞ്ഞ 25 വർഷക്കാലമായി നമ്മുടെ കുട്ടികൾക്ക് അക്ഷരവെളിച്ചം പകർന്നുകൊണ്ട് വിദ്യാഭ്യാസ മേഖലയിൽ വളരെ മികവാർന്ന പ്രവർത്തനമാണ് നമ്മുടെ ഈ സ്ഥാപനം ഇപ്പോൾ കാഴ്ചവെക്കുന്നത്.
സ്കൂൾ മാനേജർ ഫാദർ എൽദോസ് കറിയ കുമ്മങ്കോട്ടിൽ അധ്യക്ഷത വഹിച്ചു. പ്രിൻസിപ്പൽ ഇൻചാർജ് സിബി സജി റിപ്പോർട്ട് അവതരിപ്പിച്ചു. ചടങ്ങിൽ block panchayat member Binsi Mohan, panchayat vice president Eldhose baby, Marthoma church വികാരി ഫാദർ ബ്ലസൻ, വാർഡ് മെമ്പർമാരായ എം കെ രാമചന്ദ്രൻ, കവിത ഗോപകുമാർ, സൽമ ഷാനവാസ്, ഭാഗ്യലക്ഷ്മി രാജൻ, PTA president Rejimon K K, ട്രസ്റ്റിമാരായ O K Joseph, Saju Varghese, school board member Annie's Johnny, vice principal Sumi Justin, മാതൃസംഗമം chairperson Renuka Rajeev, head boy master Akash Vinod, head girl Kumari Elizabeth Jenny എന്നിവർ സംസാരിച്ചു. അക്കാഡമിക് കോർഡിനേറ്റർ സജി എ പോൾ സ്വാഗതവും സ്കൂൾ ബോർഡ് സെക്രട്ടറി ബേസിൽ തെക്കുംകാട്ടിൽ നന്ദിയും രേഖപ്പെടുത്തി. വാർഷികത്തോടനുബന്ധിച്ച് കുട്ടികളുടെ കലാവിരുന്നും നടന്നു. News desk, KCV news.